ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കായി ബന്ദിപ്പൂക്കൾ നൽകി ഇഞ്ചിയാനി ഹോളി ഫാമിലി പള്ളി അധികൃതർ. 10 കിലോയിലധികം ബന്ദിപ്പൂക്കളാണ് പള്ളി അധികാരികൾ മുണ്ടക്കയം പാർത്ഥസാരഥി ക്ഷേത്ര ഭാരവാഹികൾക്ക് കൈമാറിയത്. ഇഞ്ചിയാനി പള്ളിയുടെയും സ്കൂളിനോടും അനുബന്ധിച്ചുള്ള പ്രദേശത്ത് കഴിഞ്ഞ 4 വർഷമായി തുടരുന്ന കൃഷിയുടെ ഭാഗമായാണ് ഇക്കുറിയും വികാരി ഫാദർ ജോസഫ് കല്ലുപറമ്പത്തിന്റെ നേതൃത്വത്തിൽ ബന്ദിപ്പൂ കൃഷി നടത്തിയത്. ബന്ദിപ്പൂ കൂടാതെ മറ്റ് ഇനം പൂക്കളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷിക്കായി സ്കൂൾ വളപ്പിൽ ആരംഭിച്ച പദ്ധതിയിൽ സ്കൂളിന് സമീപം വെറുതെ കിടന്ന സ്ഥലം വീണ്ടെടുത്ത് ഇവിടേക്ക് കൃഷി വ്യാപിപ്പിക്കുകയായിരുന്നു. വിദ്യാർത്ഥികളിൽ കൃഷിയുടെ മൂല്യം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാദർ ജോസഫ് കല്ലുപറമ്പത്ത് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പ്രദേശവാസികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും ആരംഭിച്ചത്. എല്ലാ തരത്തിലുമുള്ള കൃഷികൾ ഈ മേഖലയിൽ പറ്റുമെന്ന് തെളിയിക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. എല്ലാ തരത്തിലുമുള്ള കൃഷികൾ ഈ മേഖലയിൽ പറ്റുമെന്നും അദ്ദേഹം തെളിയിച്ചു. സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പള്ളി കമ്മിറ്റിയും കൃഷിയിൽ അതീവ തൽപരരായി ജോലി ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷി മാത്രമല്ല, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും മാനസിക ഉല്ലാസത്തിനും വേണ്ടിയാണ് പൂക്കൃഷി ചെയ്യുന്നതെന്നുമാണ് ഇവർ പറയുന്നത്.